ആദരണീയനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, Nadakkavu Government Girls Higher Secondary School head master Premachandran K V, ഈ ഒരു ചടങ്ങ് ഔപചാരികമായിട്ട് തുടക്കമിട്ട Advocate P T A Rahim M L A, അതേപോലെ തന്നെ ഈ ഒരു ആമുഖ സ്വാഗത ഭാഷണം നടത്തിയിട്ടുള്ള മുഹമ്മദ് ഇക്ബാൽ, Coordinator, Green Clean Kerala Mission, അതേപോലെ തന്നെ ഇവിടെ പദ്ധതി വിശദീകരിക്കുന്ന അധ്യാപക അവാർഡ് ജേതാവും എൻ്റെ പ്രിയ സുഹൃത്തുമായിട്ടുള്ള ഷജിൽ യു കെ, വേദിയിൽ ഉള്ള Nadakkavu Government Girls Higher Secondary സ്കൂളിൻ്റെ ആദരണീയനായ പ്രിൻസിപ്പൽ ഗിരീഷ് കുമാർ, വി എച്ച് എസ് സിയുടെ പ്രിൻസിപ്പൽ ദിനേശൻ മാഷ്, അതേപോലെ തന്നെ ഏഹ്, വി- ഏഹ്, നടക്കാവ് സ്കൂളിലത്തെ വിവിധ ക്ലബ്ബുകളുടെയും സംഘങ്ങളുടെയും ഒക്കെ തന്നെ നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട അധ്യാപകർ, ആ, കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടത്തി വരുന്ന ഹരിത പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ക്ലീൻ ക്ലീൻ കേരള മിഷൻ്റെയും കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത്, അതേപോലെ തന്നെ കോഴിക്കോട് കേന്ദ്രീകരിച്ചും സംസ്ഥാനം മുഴുവൻ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന വിവിധ സംഘടനകൾ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നൽകുന്ന വിവിധ അവാർഡുകൾ സ്വീകരിച്ചിട്ടുള്ള കേരളത്തിൻ്റെ അകത്തും പുറത്തുമുള്ള വിദ്യാലയങ്ങളിൽ നിന്നെത്തിയിട്ടുള്ള അധ്യാപകരെ, വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ അധിക സമയം എടുക്കുന്നില്ല. ആ, നമുക്ക് കുറേ പ്രോഗ്രാമുകൾ ഇന്ന് വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകൾ ഇവിടെ നടക്കാൻ പോ നടക്കുന്നുണ്ട്. രാവിലെ കൃത്യം ഏഴ് മണിക്ക് തുടങ്ങിയിട്ടുള്ള പ്രോഗ്രാമാണ്. കഴിഞ്ഞ വർഷവും നമുക്കറിയാം, നമ്മൾ സീറോ ഷാഡോ ഡേ എന്ന് പറയുന്ന ഒരു പ്രകൃതി പ്രതിഭാസത്തിന് നിമിത്തമായി എടുത്തുകൊണ്ടാണ് ആ, ഈ ഒരു പരിസ്ഥിതിക പ്ര- പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഇത് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിലാണ്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, ഏതാണ്ട് ഇരുപത്തി അഞ്ചോളം വിദേശ രാജ്യങ്ങളിൽ നിന്ന് മലയാളം മിഷന്റെ നേതൃത്വത്തിൽ ആ, നടത്തിയിട്ടുള്ള വലിയ ഒരു സംരംഭം ആ, അന്തർദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കപ്പെടുകയും ഈ പ്രാവശ്യം ഇത് രാവിലെ മുതൽ രാത്രി വരെ നീണ്ടു നിൽക്കുന്ന മാരത്തോൺ പ്രഭാഷണങ്ങൾ, നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള മാരത്തോൺ പ്രഭാഷണങ്ങളാണ് ഈ പ്രാവശ്യം നടത്തുന്നത്. അതിൽ ഏറിയ പങ്കും നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളാണ്. പ്രത്യേകിച്ച് ലഹരി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ, അതിന് ആ, പ്രതിരോധിക്കുന്നതിനാവശ്യമായിട്ടുള്ള ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രഭാഷണങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എസ് ഡി ജി ഗോൾ എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും സുരക്ഷയും സസ്റ്റൈനബിലിറ്റിയും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പതിനേഴോളം ഈ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരന്തര പ്രവർത്തനം ഏറ്റെടുക്കുകയാണ് നമ്മുടെ പുതിയ തലമുറയിലുള്ള കുഞ്ഞുങ്ങൾ. അപ്പം അത്തരം കുട്ടികൾക്ക് പ്രചോദനകരമാകുന്ന രീതിയിൽ വിദ്യാലയങ്ങളിൽ നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് എല്ലാം കൊണ്ടും അഭിനന്ദനാർഹനീയമാണ്. നമുക്കറിയാം, റാസൽ ഖൈമ പോലുള്ള അറബ് രാജ്യങ്ങൾ പോലുള്ള മണലാരണ്യങ്ങളിൽ പച്ചപ്പിന്റെ തുരുത്തുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ വിദ്യാലയങ്ങൾക്ക് സാധിക്കുമെങ്കിൽ എന്നും പച്ചയായി നിൽക്കുന്ന ഈ കേരളത്തിലെ കുട്ടികൾക്ക് അതിനപ്പുറത്തേക്കുള്ള പ്രതികരണങ്ങൾ ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൃഷ്ടിക്കാൻ കഴിയും. എനിക്കറിയാം, Nadakkavu Government Girls Higher Secondary സ്കൂളിലെ കുട്ടികളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. അടുത്തൊരു വർഷം ഈ ഒരു അവാർഡ് നേടുന്നതിന് ഉള്ള ഏറ്റവും വലിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്നത് നമ്മുടെ നടക്കാവ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളായി മാറണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ഒരു പദ്ധതി, കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് ഓൺലൈനിലൂടെയല്ല, നേരിട്ട് ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ വിദ്യാലയത്തിലെ കുട്ടികളായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഏതായിരുന്നാലും ഈ ഒരു ക്ലീൻ ക്ലീൻ കേരള മിഷന്റെ ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് എല്ലാറ്റിനും തന്നെ ചുക്കാൻ പിടിക്കുന്ന ഇക്ബാൽ മാഷ്, അദ്ദേഹം കേരള കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യുന്ന ഒരു എഞ്ചിനീയറാണ് എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ തട്ടകം വിദ്യാലയങ്ങളും അതേപോലെ തന്നെ നാട് മുഴുവനുമാണ്. ആ രീതിയിൽ വലിയൊരു കൂട്ടായ്മ ലോകത്തിന് തന്നെ മാതൃകയാക്കുന്ന രീതിയിൽ ഒരു റെക്കോർഡിലേക്ക് വരെ മാറാൻ പോകുന്ന ഒരു പ്രോഗ്രാമിലാണ് നമ്മളെല്ലാവരും ഇവിടെ പങ്കാളികളായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൂടി ചേർന്നുകൊണ്ടാണ് ഈ ക്ലീൻ ക്ലീൻ കേരള മിഷന്റെ ഈ ഒരു ഹരിത പുരസ്കാരങ്ങൾക്കും അതേപോലെ തന്നെ ഹരിത പ്രവർത്തനങ്ങൾക്കും പിന്തുണ നൽകുന്നത്. ഒരിക്കൽ കൂടി ഇതിന്റെ സംഘാടനത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള ക്ലീൻ ക്ലീൻ കേരള മിഷനും അതോടൊപ്പം നടക്കാവ് ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലത്തെ വിദ്യാർത്ഥികൾക്കും ഇവിടെ അവാർഡ് സ്വീകരിച്ചിട്ടുള്ള എല്ലാ പ്രതിഭാധനരായിട്ടുള്ള അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.